മുളകിൻ്റെ ഒരു കുരുടിപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തില്ലേ, അപ്പം അതിന് ഞാനൊരു മരുന്ന് സ്പ്രേ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം എന്താ ആ മുളകിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഈ കുരുടിപ്പെല്ലാം മാറിയിട്ട് കണ്ടോ, അപ്പം നന്നായിട്ട് പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഒരുവിധം അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ചിലത് തന്നെ കുരുടിപ്പ് മാറിയത് വീണ്ടും കുരുടിപ്പായിട്ടുണ്ട്. കണ്ടോ, മാറി വന്നിട്ട് വീണ്ടും ആകുന്നുണ്ട്. ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. നമുക്കേ ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്ന ഈ സമയത്ത് നമുക്കിത് ഇങ്ങനെ ഒന്ന് ചേറി കൊടുത്താൽ ഈ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ഈ ഒരു മുരടിപ്പൊക്കെ മാറി പുതിയ ഇലകൾ കിളിക്കാൻ തുടങ്ങും. അപ്പം ഈ ഒരു സാധനം എന്താണെന്ന് വെച്ചാലേ ഡോളമെറ്റാണ്. നമ്മൾ കുമ്മായത്തിന് പകരം മണ്ണിൻ്റെ പുളിപ്പ് മാറാൻ വേണ്ടി അല്ലെങ്കിൽ അമ്ലത മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ ഡോളമെറ്റ്. ഒരു കിലോ 10-15 രൂപയൊക്കെ റേറ്റേ ഉള്ളൂ ഈ ഒരു പൊടിക്ക്. അപ്പം ഈ ഒരു പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മണ്ണിന്, ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തെ മണ്ണിന്, ഇപ്പോൾ ഈ കരുനാഗപ്പള്ളി ഏരിയയിലെ മണ്ണിന് ഇപ്പോൾ പുളിപ്പ് കൂടുതലാണ്. അപ്പം നമ്മൾ ഒരു സെൻറ്റ് സ്ഥലത്ത് 2 കിലോ ഡോളമേറ്റ് വെച്ചെങ്കിലും നമ്മൾ ഉപയോഗിക്കണം. ഏതൊരു കൃഷി ചെയ്താലും അത്ര ഡോളമേറ്റ് നമ്മൾ ഉപയോഗിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞളിപ്പുണ്ടാവും, കുരടിപ്പുണ്ടാവും, അങ്ങനെ പല അസുഖങ്ങളും നമ്മുടെ ചെടികൾക്കുണ്ടാവും. അപ്പം ഇതിനകത്ത് കാൽസ്യം മാത്രമല്ല മഗ്നീഷ്യം കൂടി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അപ്പം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മഗ്നീഷ്യം ഇതിനകത്തുനിന്ന് കിട്ടും. അപ്പം നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് മാത്രമേ സാധാരണ എല്ലാവരും ഡോളമേറ്റ് ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനല്ല. ഇപ്പം മുളക് തൈ നടുന്ന സമയം മുതൽ ഇതേപോലെ ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഇടയ്ക്ക് ഈ ഡോളമേറ്റ് ചേർത്ത് കൊടുക്കാറുണ്ട്. അതേപോലെ ആവശ്യമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളവും ഗോമൂത്രവും കൂടെ പുളിപ്പിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. നോക്കി, മുളകിൻ്റെ കുരടിപ്പ് മാറിയിട്ട് പുതിയ ഇലകൾ വന്നു. രണ്ടാഴ്ച മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം ഈ കുരടിപ്പൊക്കെ മാറിയിട്ട് ഇതാ പുതിയ മുളക് വരാൻ തുടങ്ങിയത്. അതിനകത്ത് കുറച്ച് മുളകുണ്ടായിരുന്നു, അത് ഞാൻ പിച്ചി എടുത്ത് കഴിഞ്ഞു. അതേപോലെ അവിടെ നിൽക്കുന്നതും അത് തന്നെ. അവിടെ അത്ര ആരോഗ്യം കാണിക്കാത്തത് അവിടെ വെയിൽ കുറവാണ് കേട്ടോ. നമ്മൾ മുളക് കൃഷിക്ക് ഏതൊരു കൃഷിക്കായാലും ആവശ്യമായ വെയിൽ, സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അപ്പം പ്രകാശം കുറയുന്നിടത്ത് ചെടികൾക്ക് അല്പം വളർച്ച കുറയും. പക്ഷേ എങ്കിലും ഞാൻ ഇതിൻ്റെ കുരുടിപ്പൊക്കെ മാറിയിട്ടുണ്ട്. കുരുടിപ്പ് മാറി വന്നിട്ട് വീണ്ടും എന്താ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ ഇവിടെ വെള്ളീച്ചയില്ല കേട്ടോ, അതുകൊണ്ട് വെള്ളീച്ചയ്ക്കുള്ള മരുന്നുകളൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ വെള്ളീച്ചയുടെ ഒരു ശല്യവും ഇതുവരെ വന്നിട്ടില്ല.
മെയിനായിട്ട് കാണുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള കുരടിപ്പ് മാത്രം. അത് അതിൻ്റെ ഇലയുടെ അടിയിലൊന്നും വെള്ളീച്ച വരത്തില്ല. അപ്പോൾ ഈ വെള്ളീച്ച വരാതിരിക്കാൻ ഒരു മെയിൻ കാരണം, ഞാനും മുളക് തൈ നടുന്നത് മെയ് ജൂൺ മാസങ്ങളിലായിരിക്കും മെയിനായിട്ടും മുളക് തൈ നടുന്നത്. അപ്പോൾ ആ ഒരു മാസം മഴ സമയം ആകാറാവുന്ന സമയമല്ലേ, പിന്നെ ജൂൺ മാസം ആകുമ്പോഴത്തേക്കും നല്ല മഴയാകും. ആ സമയത്ത് പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ മുളക് നന്നായിട്ട് വളരും. പിന്നെ ഒരു ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കിന് നല്ല ചൂട് സമയമാവുകയാണല്ലോ. ആ ഒരു സമയത്ത് ഇതിനകത്ത് ആ വെള്ളീച്ചയുടെ ശല്യം നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് ആ ഇടയ്ക്കൊക്കെ ചെറിയ വെള്ളീച്ചകൾ വന്നിരിക്കുന്ന കാണും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ ജൂണിൽ നടുന്ന ഇത് ഒരു ഡിസംബർ വരെ നമുക്ക് അതിൻ്റെ മുളകിൻ്റെ വിളവ് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു സമയം എന്ത് ചെയ്യുമെന്നറിയാമോ, അത് മൊത്തത്തിൽ പിഴും. അപ്പോൾ കീടം കയറുന്നു എന്ന് തോന്നുന്ന സമയമാകുമ്പോഴത്തേക്കിന് അത് മൊത്തം പിഴുതിട്ട് നമ്മൾ തീക്കകത്തിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ മുളക് അങ്ങനെ 1-2 മാസത്തേക്ക് ഞാൻ മുളക് നടത്തില്ല. അപ്പം അങ്ങനെ നടാതിരിക്കുന്നത് കൊണ്ട് തന്നെ ആവണം വെള്ളീച്ച ശല്യം. പിന്നെ ഞാനിത് നടുന്നുണ്ട്, പിന്നെ അടുത്ത സീസണിലെല്ലാം നടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളീച്ചയുടെ ശല്യം വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇതേപോലെ നമുക്ക് ചെറുതായിട്ട് നമുക്കിത് കുറഞ്ഞു കൊടുക്കാവേ. ഇതിന് ഇലയുടെ മുകളിൽ വീഴുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇതൊക്കെ ചെയ്താലും മുളക് കുരുടിപ്പ് ചിലർ മാറുന്നില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനാദ്യമായിട്ട് നമ്മൾ നടുന്ന മണ്ണാണ് നോക്കേണ്ടത്. നമ്മൾ കൂടുതൽ ചകിരിച്ചോറ് പിന്നെ വളങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ആ ചെടി നടുന്നത് ചെടിക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചാണകപ്പൊടി, അപ്പോൾ ഡോളമേറ്റ് ചേർത്തിട്ട മണ്ണായിരിക്കണം. അപ്പോൾ അതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി അതെല്ലാം ആവശ്യത്തിന് മാത്രം. ചാണകപ്പൊടി ശകലം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എല്ലുപൊടിയൊക്കെ ഒരു പിടി എല്ലുപൊടി മാത്രമേ ഒരു ഗ്രോ ബാഗിനകത്ത് നിറയ്ക്കാവുള്ളൂ. അതേപോലെ വെറുതെ ആവശ്യമില്ലാത്ത വളങ്ങൾ വാരിക്കോരി ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നീർവാർച്ച ഉണ്ടാവണമെന്നുള്ളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പം ചകിരിച്ചോറ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. തക്കാളി നമ്മൾ ആ ഈ സീസണ് മുമ്പ് നട്ടതാണ്. പക്ഷേ ഇതുണ്ടോ മുരടിച്ച് നിൽക്കുന്നു. ചിലപ്പോൾ ഇത് ശരിയായി വരും. വേണ്ട, ഞാനത് ഇങ്ങനെ കാണുന്നത് നമ്മൾ മാറ്റിയിട്ട് പുതിയ തൈ നടാറാണ് ഞാനുള്ളത്. കാരണം പരീക്ഷണത്തിന് നിൽക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് തൈ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ തൈ നടാം. അതിനകത്ത് വീണ്ടും മുരടിപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടിക്കിളിച്ച് കഴിഞ്ഞ ആഴ്ച കണ്ടതാ. അതിനകത്ത് വീണ്ടും മുരടിപ്പ് വരാറുണ്ട്. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ അങ്ങ് മടുക്കും, മുരടിപ്പ് പിന്നെ വരത്തില്ല. അങ്ങനെ നമുക്ക് ഇനി ഓരോ ആഴ്ചയിലും ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും.